Hello friends, welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ മാമൻ ഖത്തറിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നിട്ടുള്ളത് നോക്കാം. ഫ്രണ്ട്സ്, ചെറിയൊരു പൊതി നമുക്ക് എന്തൊക്കെ നോക്കാം. ആദ്യം തന്നെ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഗൈസ്, പ്രിന്ററാണ് ഗൈസ് ഇത്. നമുക്ക് ഇതിനുള്ള എന്തൊക്കെയാ നോക്കാം കേട്ടോ. ഒരു പ്രിന്ററുണ്ട്, ചാർജർ ഉണ്ട്, പിന്നെ ഇത് എങ്ങനെയൊക്കെയാ എഴുതണ്ടെന്നുള്ളതുണ്ട്, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെക്കണ റോള് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഞാൻ തിരിച്ചാക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, നമുക്കിത് എങ്ങനെയാന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കുട്ടിയുടെ അപ്പൊ ഫ്രണ്ട്സ്, ഇതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാണത്. ആദ്യം നമുക്ക് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, പവർ ബട്ടണും ഓണും ഓഫും ചെയ്യണത്. ഇവിടെ കുഞ്ഞു ബട്ടൺ ഉണ്ട്, നമുക്ക് അമർത്തണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു വേറെ സ്വിച്ച് ഉണ്ട്, നമുക്കിങ്ങനെ അമർത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ആവും. എന്നിട്ട് ഞാൻ നേരത്തെ കാണിച്ചത് ഈ ഒരു റോൾ ഉണ്ട് കേട്ടോ ഗൈസ്, അത് പറഞ്ഞു പോയി. റോള് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടണം കേട്ടോ. ഗൈസ്, ഇടുമ്പോൾ ഇച്ചിരി അടുപ്പിച്ചിട്ട് ഇടണം, അല്ലെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ അവസ്ഥ വരും. ഇത് ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ അത് അടച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും. നമുക്ക് പ്രിന്റ് വരുമ്പോൾ റെഡി ആവും കേട്ടോ. എന്നിട്ട് നമ്മൾ ഫോൺ എടുത്തിട്ട് അതിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഫൺ പ്രിന്റ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫോട്ടോയോ നോട്ട്സോ നമ്മുടെ പേര് അങ്ങനെയൊക്കെ ഇതിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓണാക്കിയിട്ട് വേണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രിന്റ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയ്ക്കല്ല കേട്ടോ ഇത്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു സംഭവത്തിൽ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കളറൊന്നുമില്ല കേട്ടോ, സാധാരണയാണ്. ഇതാണ് കേട്ടോ ഫോട്ടോ വരണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് മാത്രല്ല കുറെ ഇങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത്രയ്ക്കല്ല കേട്ടോ ഇത്.